2025-ലെ ലോക ടൂറിസം വാർത്തകളിൽ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു വാർത്തയുണ്ട്. World Top 26 Travel Destination ലിസ്റ്റിൽ കേരളവും ഇടം നേടി. ഇത് വെറുമൊരു ടൂറിസം വാർത്തയല്ല. കേരളത്തിന്റെ രാഷ്ട്രീയവും സർക്കാർ നയങ്ങളും ലോകം ശ്രദ്ധിക്കുന്ന ഒരു നിമിഷമാണ്. കേരളത്തിന് ഈ അംഗീകാരം എങ്ങനെ കിട്ടി? കേരളത്തിലെ പ്രകൃതി മാത്രമാണോ ഈ അംഗീകാരത്തിന് കാരണം? അല്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് രണ്ട് കൂട്ടരാണ്. ഒന്നാമതായി ഞാനും നിങ്ങളും അടങ്ങുന്ന മലയാളികൾ കേരളത്തെ ലോകം മുഴുവൻ പ്രൊമോട്ട് ചെയ്തു. രണ്ടാമതായി വർഷങ്ങളായി ടൂറിസം മേഖലയിലേക്കുള്ള സർക്കാർ നയങ്ങളും സപ്പോർട്ടും. കേരളത്തിൽ ടൂറിസത്തെ ഒരു വിനോദ മേഖലയായി സർക്കാരുകൾ കണ്ടില്ല. ടൂറിസത്തെ ഒരു എക്കണോമിക് വെപ്പണായാണ് സർക്കാർ കണ്ടത്. അതിനായി ഓരോ ബജറ്റിലും 20% വരെ പ്രത്യേക ഫണ്ട് ടൂറിസത്തിനായി സർക്കാർ മാറ്റിവെച്ചിരുന്നു. റോഡുകൾ നവീകരിച്ചു, ബീച്ചുകൾ നവീകരിച്ചു, ഹിൽ സ്റ്റേഷൻ സംരക്ഷിച്ചു, ശുചിത്വ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി. ഇവയെല്ലാം സ്വയം സംഭവിച്ച കാര്യങ്ങളല്ല, സർക്കാർ ഇടപെടലിന്റെ ഫലമാണ്. അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം കെ ഹോം പ്രൊജക്ട്സ്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ടൂറിസം സ്റ്റേ ആക്കി മാറ്റുക, ലോക്കൽസിന് വരുമാനം നൽകുക. ഇത് കോർപ്പറേറ്റ് ടൂറിസം മോഡലല്ല, ഇത് kerala മോഡൽ ടൂറിസമാണ്. kerala ടൂറിസത്തിന്റെ ഇന്റർനാഷണൽ ബ്രാൻഡ് റെസ്പോൺസിബിൾ ടൂറിസമാണ്. ഇവിടെ ടൂറിസ്റ്റ് വരുമ്പോൾ ലോക്കൽ കമ്മ്യൂണിറ്റീസിന് കൂടി ബെനിഫിറ്റ് കിട്ടണം. നമ്മുടെ കുടുംബശ്രീ കൂടി ടൂറിസത്തിന്റെ ഭാഗമാവുന്നു. ഗ്രാമങ്ങൾ കൂടി ടൂറിസം മാപ്പിലേക്ക് എത്തുന്നു. ഇത് സർക്കാർ നയമില്ലാതെ നടക്കില്ല. അതുപോലെ തന്നെ കണക്ടിവിറ്റിയിലും സർക്കാർ വ്യക്തമായ നിലപാടെടുത്തു. സിപ്പ് ലൈൻ റൂട്ട്സ് അനുവദിച്ചു, ക്രൂസ് ടൂറിസം പ്രോത്സാഹിപ്പിച്ചു, വാട്ടർവേസ് ഉപയോഗപ്പെടുത്തി, എയർപോർട്ട് വികസിപ്പിച്ചു. ഇതെല്ലാം നടന്നത് സ്റ്റേറ്റ് സെന്റർ കോർഡിനേഷൻ വഴിയാണ്. അതെടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം മാർക്കറ്റിംഗ് ആയിരുന്നു. ഗോഡ്സ് ഓൺ കൺട്രി വെറും ടാഗ് ലൈൻ അല്ല, ഇത് നിലവിലെ സർക്കാർ നയത്തിന്റെ ഭാഗമാണ്. ഇന്റർനാഷണൽ റോഡ് ഷോസ് നടത്തി, ഗ്ലോബൽ ട്രാവൽ പ്ലാറ്റ്ഫോംസിൽ കേരളത്തെ സജീവമായി അവതരിപ്പിച്ചു. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് റോങ്കേഴ്സ് പോലുള്ള പ്രശസ്ത സ്ഥാപനങ്ങൾ കേരളത്തെ തെരഞ്ഞെടുത്തത്. അപ്പോൾ ചോദ്യം ഇതാണ്, Keralam top 26 travel destination ആയത് യാദൃശ്ചികമാണോ? അല്ല. ഇത് നീണ്ടകാല സർക്കാർ നയങ്ങളുടെ ഫലമാണ്. ഇത് രാഷ്ട്രീയ സ്ഥിരതയുടെ ഫലമാണ്. ഇത് ജനകീയ വികസന മാതൃകയുടെ ഫലമാണ്. കേരളത്തിൽ പ്രകൃതിയുണ്ട്, പക്ഷെ അതിനെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് സർക്കാരാണ്. അതിനാലാണ് കേരളം ഇന്ന് ടൂറിസം മാപ്പിൽ മുൻനിരയിലുള്ളത്. ഇതാണ് kerala model tourism. Video like ചെയ്യാനും എന്നെ കൂടെ കൂട്ടാനും മറക്കാതിരിക്കുക.